അയ്യോ അയ്യോ, എന്ത് ചൂടാ. അയ്യോ, കറണ്ട് പോയി ഇവിടെ. അയ്യോ, കറണ്ട് പോയി ചേച്ചി. അയ്യോ, കറണ്ട് പോയോ? കണ്ണ് കാണുന്നില്ലല്ലോ, പേടിയാവുന്നു. അമ്മേ പേടിയമ്മേ, എഴുന്നേക്കമ്മേ.
അയ്യോ മക്കളെ പേടിക്കണ്ട,
അച്ഛാ, കറണ്ട് പോയി അച്ഛാ, പേടിയാവുന്നു.
അതിനല്ലേ മോനെ ടോർച്ച് കൊണ്ടുവന്നത്.
ആ അങ്കിളെ, ആ ടോർച്ച് ആ സൈഡിലോട്ട് വെച്ചേരെ. എന്തായാലും അത് ഓണാക്കി വെച്ചേരെ, കറണ്ട് വരുന്നവരെ എങ്ങനെ ഇരിക്കട്ടെ. ഇച്ചാ, ഇവിടെ എമർജൻസി ലാമ്പ് ഒന്നുമില്ലേ?
എമർജൻസി ലാമ്പിനി എവിടാ തപ്പണം മോളെ, അതുകൊണ്ട് എന്തായാലും ഇതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് നിങ്ങൾ.
അതേ രണ്ടെണ്ണം കിടന്ന് ഉറങ്ങി തോന്നുന്നു, അനക്കം ആവിയൊന്നും ഇല്ലല്ലോ. ഓ എന്തുവാ ഇത്, കൂർക്കം വലിക്കുന്ന കേട്ടോ, പുതിയ അമർന്ന പോലെ ഉണ്ടല്ലോ. ഓ എനിക്കാണെങ്കിൽ ഒട്ടും ഉറക്കം വരുന്നില്ലേ, എന്തൊരു ചൂടായത്. ഓ കറണ്ട് പോയപ്പോ പെട്ടെന്ന് ആ എ സി ഓഫ് ആയപ്പോഴത്തേക്ക് അന്നേരം കുറച്ച് തണുപ്പുണ്ടായിരുന്നു. ഓ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേ ഇപ്പൊ ആ തണുപ്പെല്ലാം പോയി ഭയങ്കര ചൂടായിട്ട് വരുന്നു. ഇവരെന്തായാലും ഈ ചൂടൊന്നും അറിയുന്നില്ലേ, രണ്ടുപേരും നല്ല ഉറക്കമാണല്ലോ. ആ എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, കുറച്ചു നേരം പുറത്തോട്ട് വയ്ക്കാം, വല്ലാതെ ചൂട് സഹിക്കാൻ വയ്യ. ഓ എന്തൊരു ആശ്വാസം പുറത്തിറങ്ങിയപ്പോഴും. നല്ല കാറ്റുണ്ടെന്ന് തോന്നുന്നു. ഇവർക്കൊക്കെ ഇവിടെ വെളിയിറങ്ങി നിൽക്കാൻ വയ്യാഞ്ഞിട്ടാ നീ അകത്ത് കിടന്ന് ഈ ഉരുകുന്നത്. അവിടെ എന്താ അവിടെ ഒരു വെട്ടം കാണുന്നത്? അവിടുത്തെ തീ കത്തുവാണോ? കുറച്ച് ദൂരെയാണെന്ന് തോന്നല്ലോ. എന്തായാലും പോയി നോക്കായിരുന്നു. അല്ലെങ്കിൽ വേണോ പോണോ? ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. പക്ഷെ അതെന്താ സംഭവം അറിയാതെ എങ്ങനെയാ? എന്തായാലും പോയി നോക്കാം. തീ കത്തുവാണോ അത്? ഇതെന്താ ഇങ്ങനെ ഇവിടെ മാത്രം തീ കത്തുന്നത്? അയ്യോ, ആരാ അവിടെ ചിരിക്കുന്ന സൗണ്ട് കേട്ടത്? അയ്യോ എനിക്ക് പേടിയായിട്ട് വയ്യ. ഓ തിരിച്ചെന്തായാലും വീട്ടിലോട്ട് തന്നെ പോവാം. അയ്യോ എങ്ങോട്ടായിരുന്നു വീട്ടിലോട്ട് പോകേണ്ട വഴി? അയ്യോ എനിക്ക് വഴി തെറ്റിയല്ലോ. അയ്യോ മൊത്തം മണല് മാത്രമേ കാണാൻ പറ്റുന്നുള്ളല്ലോ, വീട് എവിടെയെന്ന് കാണാൻ പറ്റുന്നില്ലല്ലോ. എന്താ സൗണ്ട് കേൾക്കുന്നത്? അയ്യോ എനിക്ക് പേടിയായിട്ട് വയ്യ. അയ്യോ ഞാൻ എങ്ങനെ വീട്ടിൽ പോവും? അയ്യോ ആരോ ഇവിടെ നിപ്പുണ്ട്. അയ്യോ പ്രേതം! അയ്യോ ഞാൻ എങ്ങോട്ട് രക്ഷപ്പെടും? അയ്യോ അമ്മച്ചിയേ! അയ്യോ കിങ്ങിണി അവിടെ പോയി, കിങ്ങിണി കാണുന്നില്ലല്ലോ. ഡാ കുട്ടു, ഡാ കുട്ടു എഴുന്നേറ്റടാ. ഓ, ഉറങ്ങാനും സമ്മതിക്കത്തില്ലല്ലോ. എന്താ ചേച്ചി കിടന്ന് ബഹളം വെക്കുന്നത്? ഡാ നിന്റെ കിങ്ങിണി ചേച്ചി അവിടെ പോയി. അയ്യോ ശരിയാണല്ലോ, കിങ്ങിണി ചേച്ചി കാണുന്നില്ലല്ലോ. അച്ഛാ, അച്ഛാ,
എന്താ പിള്ളേരെ,
അച്ഛാ കിങ്ങിണി ചേച്ചി കാണുന്നില്ല.
ഞാനിവിടെ കൊണ്ടുവച്ച് ടോർച്ച് എന്തിയാ പിള്ളേരെ?
അയ്യോ അറിയത്തില്ല അങ്കിളെ, അങ്കിൾ നേരത്തെ ഇവിടെ ടോർച്ച് ചാരി വെച്ചതല്ലായിരുന്നു, ഇപ്പൊ കാണുന്നില്ലല്ലോ.
ഇങ്ങനെ എന്ത് ബാത്റൂമിൽ പോയോ? ഞാൻ ബാത്റൂമിൽ പോയി നോക്കട്ടെ. ഇങ്ങനെ കഥ പറഞ്ഞ മോളെ, മോളെ ബാത്റൂമിലുണ്ടോ നീ? അയ്യോ അനക്കൊന്നും കേൾക്കുന്നില്ലല്ലോ. എടി ശാരദേ, ശാരദേ എഴുന്നേക്കടി. ശാരദ ചേച്ചി, ശാരദ ചേച്ചി ഒന്ന് എഴുന്നേറ്റ്. അതേ കിങ്ങിണി മോളെ കാണുന്നില്ല.
ഏ എന്താ ചേട്ടാ പറയുന്നത്? കിങ്ങിണി ഇവിടെ കാണുന്നില്ലെന്നോ?
അതേടി കിങ്ങിണി മോളെ നോക്കിട്ട് കാണുന്നില്ല.
അയ്യോ കിങ്ങിണി ചേച്ചി ബാത്റൂമിൽ
പിള്ളേർ നിങ്ങളുടെ കൂടെ തന്നെ കിങ്ങിണി ഇവിടെ കിടന്നത്, പിന്നെ നിങ്ങളെന്താ ശ്രദ്ധിക്കാഞ്ഞത്?
ഈ രാത്രി ഈ പെണ്ണ് ഇത് എവിടെ പോവാനാ? ഈ അറിയാത്ത സ്ഥലത്ത്, ഈ മരുഭൂമിയില്. എന്റെ മോളെ ഇനി ഞാൻ എവിടെ പോയി കണ്ടുപിടിക്കും? കറണ്ട് പോയപ്പോ ഭയങ്കര ചൂടാന്ന് പറഞ്ഞ് കിടക്കുവായിരുന്നു കിങ്ങിണി ഇവിടെ. ചൂടായോണ്ട് എനിക്ക് തോന്നുന്നു മിക്കവാറും പുറത്തങ്ങനെ ഇറങ്ങി നിൽക്കുമായിരിക്കും. അയ്യോ, പുറത്തിറങ്ങി കാണും അവള്. അയ്യോ, ഈ മരുഭൂമിയിലൊക്കെ ഈ പെണ്ണിന് വല്ല ആവശ്യമുണ്ട് പുറത്തിറങ്ങാന്? ചേട്ടാ, നമുക്ക് പുറത്തു പോയി നോക്കാം, വേഗം വാ.
കിങ്ങിണി, കിങ്ങിണി മോളെ, കിങ്ങിണി, കിങ്ങിണി മോളെ.
അയ്യോ ചേട്ടാ, കിങ്ങിണി മോളെന്ന് വിളിച്ചപ്പോ ദേ ദൂരെ എനിക്ക് എക്കോ കേട്ട് വേറെ ആരോ കിങ്ങിണി മോളെന്ന് വിളിക്കുന്നത്. അയ്യോ ശരിയാണല്ലോ, ആരാ ആ ദൂരെ നിന്ന് പിന്നെയും പറയുന്നത്?
ഓ, എനിക്കറിയത്തില്ല, ഞാൻ ഒന്നുകൂടെ വിളിച്ചു നോക്കട്ടെ കിങ്ങിണി മോളെ.
അയ്യോ, എനിക്ക് പേടിയായിട്ട് വയ്യേ.
കിങ്ങിണി, കിങ്ങിണി മോളെ, കിങ്ങിണി, കിങ്ങിണി മോളെ.
ദേ നിങ്ങൾ ആ ദൂരോട്ട് നോക്കിക്കേ, അവിടെ തീ കത്തുന്നത് കണ്ടോ? അയ്യോ ശരിയാണല്ലോ ചേച്ചി, അവിടെ എന്തോ തീ കത്തുന്നത്.
ആ ഭാഗത്തു നിന്നാണല്ലോ ആ സൗണ്ട് കേട്ടത്. ഞാൻ ഈ പറയുന്നതൊക്കെ റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് ആ ഭാഗത്തു നിന്നാണ് കേട്ടത്.
അയ്യോ, ഇതെന്തുവാ ഇത്? പ്രേതമാണോ? അയ്യോ, കിങ്ങിണി ചേച്ചി വല്ല പ്രേതം വല്ലതും പിടികൂടിയോ? എന്നാൽ ഈ പെണ്ണ് എന്ത് ഉദ്ദേശത്തിൽ ഈ പാതിരാത്രിക്ക് വെളിയിറങ്ങേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ?
ഇനിയിപ്പോ നമ്മൾ അങ്ങനൊക്കെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ട് ചേച്ചി? മോളെ അന്വേഷിക്കുമല്ലാതെ.
ചേട്ടാ, നമുക്കൊരു കാര്യം ചെയ്യാം, ശംഭുവിനെ വിളിച്ച് കാര്യം പറയാം. ചേട്ടാ, ചേട്ടനെ ഫോണിരിപ്പുണ്ടോ?
ഞാൻ ഫോൺ എടുത്തൊന്നും ഇല്ല, ടോർച്ച് പോലും ഞാൻ എടുത്തില്ല പുറത്തിറങ്ങിയപ്പോൾ. ആ ടെൻഷനിൽ ഞാൻ എങ്ങനെ എടുക്കാൻ ഇതൊക്കെ?
എനിക്ക് തോന്നുന്നു ആ തീയുടെ വെട്ടം കൂടിക്കൂടി വരുവാന്ന് തോന്നുന്നു. ഇങ്ങോട്ടങ്ങനെ അടുത്ത് വരുവാണോ അതോ എന്താ തീ ഇങ്ങനെ വെട്ടത്തിൽ കൂടിക്കൂടി വരുന്നത്? ഏതോ ഒരു പ്രേതം ഇവിടെ ചുറ്റി നടപ്പുണ്ട്, എന്തായാലും ഉറപ്പായല്ലോ ചേട്ടാ.
പ്രേമം തന്നെ, അതുകൊണ്ടല്ലേ ആ ചിരിക്കുന്ന സൗണ്ട് കേട്ടത്.
അയ്യോ, അപ്പൊ കിങ്ങിണി പ്രേതം പിടിച്ചാണോ? അമ്മേ, കിങ്ങിണി ചേച്ചി അപ്പൊ പ്രേതം പിടിക്കുവോ? നമ്മൾ ഈ മോളെ എവിടെ പോയി അന്വേഷിക്കും ചേട്ടാ, പറ.
എന്തായാലും ഇനിയിപ്പോ വേറെ ഒന്നും നോക്കാനില്ല. ഞാൻ ആദ്യം ശംഭുവിനെ വിളിക്കട്ടെ. ഞാൻ ഈ റൂമിൽ പോയിട്ട് ആ ഫോൺ എടുത്തിട്ടുണ്ടെന്ന് ശംഭുവിനെ വിളിച്ച് പറഞ്ഞിട്ട് മതി ബാക്കി കാര്യങ്ങൾ. അല്ലാതെ ഞാനിപ്പോ ഒറ്റയ്ക്ക് എന്ത് ചെയ്യാനാ?
മധു, നീ പറഞ്ഞത് ശരിയാ കേട്ടോ. കാരണം നമുക്ക് ഈ സ്ഥലത്തെക്കുറിച്ചൊന്നും അറിയത്തില്ല. ഒന്നാമത് മരുഭൂമിയാ, ഇവിടുത്തെ കാര്യങ്ങളൊന്നും നമുക്കറിയത്തില്ല, ഇവിടുത്തെ പ്രേതത്തെക്കുറിച്ച് അറിയത്തില്ല. അപ്പൊ എന്തായാലും ശംഭുവിനല്ലേ ഇതിനെക്കുറിച്ചൊക്കെ അറിയത്തുള്ളൂ. ഏ ദൂരെ പട്ടിയെ കുരയ്ക്കുന്നത് കേൾക്കുന്നത്. എന്തായാലും നീ പെട്ടെന്ന് ഓടിപ്പോയി ശംഭുവിനെ വിളിക്ക്. ഫോൺ എടുക്ക, റൂമിൽ ഓടിച്ചെല്ല്. അയ്യോ ശരി ശാന്ത ചേച്ചി, പട്ടിയെ കുരയ്ക്കുന്ന സൗണ്ട് കേൾക്കുന്നത് എനിക്ക് പേടിയാവുന്നു. നമുക്ക് വേഗം റൂമിലോട്ട് പോകാം. അത് ശരിയാ, വാ നമുക്കൂടെ പോകാം.
ആ ഫോൺ എവിടെ കൊണ്ടാ വെച്ചത്? ഫോൺ നോക്കിയിട്ട് കാണുന്നില്ലല്ലോ. ഓ, എന്നാലും എവിടെ പോയി ഫോണ്? അയ്യോ, നേരെ കിടക്കുന്നത് കിങ്ങിണി മോള്. കിങ്ങിണി മോള് ഇവിടെ കിടപ്പുണ്ടായിരുന്നോ? അയ്യോ, എന്നിട്ടാണോ ഞങ്ങൾ മരുഭൂമിയിലൊക്കെ നോക്കി നടന്നു ഇവളെ. ഓ, എന്തായാലും ഈ സന്തോഷ വാർത്ത പെട്ടെന്ന് അവരെ പോയി അറിയിക്കണം.
അയ്യോ, ആര് സംസാരിക്കുന്നേ? ആഹാ, അച്ഛനായിരുന്നു. ഏ, ഇതെപ്പോഴാ കറണ്ട് വന്നത്?
ആ കറണ്ട് ഇപ്പൊ വന്നതേ ഉള്ളൂ മോളെ.
അച്ഛൻ ബാക്കിയുള്ളവരൊന്നും കാണുന്നില്ലല്ലോ. കുട്ടു അമ്മയൊക്കെ എവിടെ പോയി?
ഓ, അതൊക്കെ ഒരു വലിയ സംഭവം. ഞാൻ എന്തായാലും അവരെ വിളിച്ചോണ്ട് വരട്ടെ. എന്തായാലും സന്തോഷ വാർത്ത ഞാൻ അവരോട് പോയി പറയട്ടെ.
ഏ, എന്ത് സന്തോഷ വാർത്ത?
എന്താ അച്ഛാ, കാര്യം പറ.
മോളെ കാണാനില്ല പറഞ്ഞ് ഞങ്ങളാണെങ്കിൽ ഇവിടെയൊക്കെ കരഞ്ഞു വിളിച്ച് നടക്കുമായിരുന്നു. ഞങ്ങൾ ആ മരുഭൂമി ചെന്ന് ഇറങ്ങി. ഓ, അവിടെ ചെന്നപ്പോഴാണെങ്കിൽ പ്രേതത്തിന്റെ സൗണ്ടൊക്കെ ഞങ്ങൾ കേട്ട്. പിന്നെ പട്ടി കൊര, ഇത് ഇപ്പോഴും കേൾക്കാൻ പട്ടി കുരയ്ക്കുന്നത്.
അയ്യോ, എന്നെ അന്വേഷിച്ച് നിങ്ങൾ മരുഭൂമിയിലോട്ട് പോയോ?
അയ്യോ, ഞാനെങ്കിൽ ഇപ്പഴാ ഓർത്തത്. അയ്യോ, അവരെല്ലാം എങ്കിൽ പോയി പ്രതിസന്ധി നിൽക്കുമോ മോളെ. ഞങ്ങളാണെങ്കിൽ അവിടെ ചെന്നപ്പോഴത്തേക്ക് പ്രേതത്തിന്റെ സൗണ്ടൊക്കെ കേട്ട്. പിന്നെ ഞാനാണെങ്കിൽ മോളെ വിളിച്ച് കിങ്ങിണി കിങ്ങിണി എന്ന് വിളിച്ചപ്പോഴത്തേക്കാണെങ്കിൽ ദൂരെ ആണെങ്കിൽ എക്കോ പോലെ കേട്ട് കിങ്ങിണി കിങ്ങിണി വേറൊരു സൗണ്ടിൽ. അപ്പൊ അവരെങ്കിൽ ഇപ്പൊ എല്ലാവരും പേടിച്ച് നിൽക്കും അവിടെ. ഞാനെങ്കിൽ അവരെ പോയി വിളിച്ചിട്ട് വരട്ടെ, അല്ലെങ്കിൽ ഇപ്പൊ പ്രേതം അവരെന്നെ ശരിയാക്കും.
അയ്യോ, ഇങ്ങനെയൊക്കെ സംഭവം ഉണ്ടോ അച്ഛാ? ഇതൊന്നും ഞാൻ അറിഞ്ഞില്ലല്ലോ. ഞാൻ ഭയങ്കര ഉറക്കമായിരുന്നു. അച്ഛാ, എന്നാ ഞാനും കൂടെ വരാം അവരെ വിളിക്കാൻ പോകാനായിട്ട്.
ചേട്ടാ ചേട്ടാ,
അയ്യോ, അവരിങ്ങോട്ട് വന്നു തോന്നുന്നു. വല്ല പ്രശ്നം ഉണ്ടായോ അവിടെ?
ഏ ദേ കിങ്ങിണി മോൾ ഇവിടെ നിൽക്കുന്നു.
അയ്യോ, ഞങ്ങൾക്കാണെങ്കിൽ അവിടെ നിന്ന് നോക്കി നടന്നു. ആ, ഞാൻ പറഞ്ഞെത്തി. ആ, അയ്യോ, അല്ലല്ല, ഇത് തെറ്റിപ്പോയി. ഞാനാണെങ്കിൽ ഇവിടെ ഉണ്ടായിരുന്നു.
ഏ എന്തോ പറഞ്ഞെത്തിയെന്നോ?
അയ്യോ, അങ്ങനെയല്ല, ഞാൻ തെറ്റിപ്പോയതാ പറഞ്ഞത്. ഞാൻ പറഞ്ഞെത്തിന്നല്ല പറഞ്ഞേ. അയ്യോ, ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു ആന്റി.
നമ്മളാണെങ്കിൽ മോളെ ഇവിടെ എല്ലാം നോക്കിയിട്ട് കണ്ടില്ലല്ലോ. പക്ഷെ മോൾ ഇവിടെ ഉണ്ടായിരുന്നു. അന്നേരം ഇരുട്ടല്ലായിരുന്നോ, കറണ്ട് ഇല്ലായിരുന്നല്ലോ. അപ്പൊ നമ്മുടെ മിസ്റ്റേക്കാ.
എന്റെ മോളെ നിനക്കൊന്നും പറ്റിയില്ലല്ലോ എന്തായാലും. ഓ, ഞങ്ങളെങ്കിൽ ഇതുപോലെ പേടിക്കാനില്ല കേട്ടോ. ഞങ്ങളെങ്കിൽ ആ മരുഭൂമി പോയിട്ട് മോളെ അവിടെ എല്ലാം അന്വേഷിച്ച് നടന്ന് എന്നിട്ട് മോളെ കണ്ടില്ല. പക്ഷെ മോൾ ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം ഞങ്ങൾ അറിഞ്ഞതേ ഇല്ലല്ലോ.
എന്നാലും നിങ്ങളെന്താ എന്നെ കാണാഞ്ഞത്? ഞാനാണെങ്കിൽ ഇവിടെ കിടന്ന് നല്ല ഉറക്കമായിരുന്നല്ലോ. ചേച്ചി പറയുന്നത് എനിക്ക് ഒട്ടും വിശ്വാസം വരുന്നില്ല. ചേച്ചി എന്തായാലും ഇവിടെ ഇല്ലായിരുന്നു. ഞങ്ങൾ മൊത്തം നോക്കിയത് ഇവിടെ. അന്നേരം ഒന്നും ചേച്ചി ഇവിടെ ഇല്ലായിരുന്നല്ലോ. പിന്നെ ചേച്ചി ഇവിടെ ഉണ്ടായിരുന്നു പറഞ്ഞാൽ എങ്ങനെ ഇവരെല്ലാം വിശ്വസിച്ചല്ലോ? അത് ശരിയാ, എനിക്ക് വിശ്വാസം ഒട്ടുമില്ല. ആഹാ, നിങ്ങൾ രണ്ടുപേരും വിശ്വസിക്കണ്ട. എന്തായാലും അച്ഛനും അമ്മയ്ക്കൊക്കെ വിശ്വാസമായല്ലോ. ഇനി നിങ്ങളെന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? എന്താ വെച്ചാൽ ഞങ്ങളാണെങ്കിൽ ഇവിടെ മൊത്തം അടിച്ച് പറക്കി നോക്കി. നിന്റെ അച്ഛനാണെങ്കിൽ എന്റെ ബാത്റൂമിലാണെങ്കിൽ വന്ന് വിളിച്ചു നോക്കി, എന്നിട്ടൊന്നും കണ്ടില്ല. അതുകൊണ്ടാ പറഞ്ഞത് ഞങ്ങൾ ഇവിടെ നോക്കിയിട്ട് നിന്നെ കണ്ടില്ലല്ലോ. പിന്നെ നീ ഇവിടെ ഉണ്ടായിരുന്നു പറഞ്ഞ പിന്നെ ഞങ്ങൾ അങ്ങനെ വിശ്വസിക്കും?
മോളെ അപ്പൊ കറണ്ട് ഇല്ലായിരുന്നല്ലോ, അപ്പൊ നമ്മൾ ശ്രദ്ധിച്ച് കാണത്തില്ലായിരിക്കും. ഇരുട്ടല്ലായിരുന്നു, ഇപ്പോഴല്ലേ കറണ്ട് വന്നത്, അതുകൊണ്ടായിരിക്കും നമ്മൾ കാണാഞ്ഞത്.
എവിടെ ടോർച്ച് അടിച്ച് നോക്കി? ടോർച്ച് നിങ്ങളോട് ചോദിച്ചപ്പോ നിങ്ങൾ പറഞ്ഞ് ടോർച്ച് ഇവിടെ കണ്ടില്ലെന്ന്.
ആ, അത് ശരിയാ, ടോർച്ചൊക്കെ കണ്ടില്ലായിരുന്നു. ദേ വെറുതെ കള്ളം പറയരുത് കേട്ടോ. ഞാൻ എനിക്ക് ഇവിടെ ഉണ്ടായിരുന്നു ഇപ്പൊ മനസ്സിലായോ? ടോർച്ച് ഇല്ല ഒന്നുമില്ല എന്നെ നോക്കി നടന്നു പറയുന്ന കേട്ടില്ലേ ഞാൻ ഇവിടെ ഇല്ലായിരുന്നെന്ന്. ദേ ഞാൻ ഈ കസേര എല്ലാം അടിച്ച് പൊട്ടിക്കും ഇപ്പം.
മോളെന്തിനാ അതിന് ഇത്ര ദേഷ്യപ്പെടുന്നത്?
ഏ, എനിക്ക് ദേഷ്യം വരത്തില്ലേ ഇല്ലാത്ത കാര്യം പറഞ്ഞു കഴിഞ്ഞാല്? എന്തിനാ ഇവര് വെറുതെ കള്ളം പറയുന്നത്?
അയ്യോ, അതിനെന്തോ മോളെ ഇത്രയ്ക്ക് ദേഷ്യപ്പെടാൻ മാത്രം? ഏ ഇവരങ്ങനെ മോളെ കണ്ടില്ല ഇവിടെ ഇല്ലായിരുന്നല്ലേ പറഞ്ഞുള്ളൂ, അതിന് ഇത്രയ്ക്ക് ദേഷ്യപ്പെടേണ്ട ആവശ്യം എന്തോ?
എല്ലാരും മര്യാദയ്ക്ക് നിർത്തിക്കണം, അല്ലെങ്കിൽ ഞാനിപ്പോ ടി വി സാധനങ്ങളെല്ലാം അടിച്ച് പൊട്ടിക്കും കേട്ടോ.
മോക്കെന്തോ നല്ല മാറ്റം ഉണ്ടല്ലോ.